75,000 രൂപ മതി.
ആ.
അടിപൊളി. 75 രൂപയ്ക്ക് 2012 മോഡൽ ഉണ്ടെന്ന് നിങ്ങൾ ആലോചിക്കണം.
അതെ, 12 മോഡൽ ഇൻഡിക്കയാണ്, V2 ആണ്, അതും സിംഗിൾ ഓണർ ആട്ടോ.
12 മോഡലുള്ള വണ്ടി. ആ ആ ആ Single owner.
ആ,
എന്തായാലും നല്ല വൃത്തിയുള്ള ഒരു ക്വാഡ്രാജെറ്റ് ഡീസൽ വണ്ടി കേട്ടോ. നല്ല മൈലേജും കിട്ടും. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് 1.45.
1.45. 2011 വണ്ടി അല്ലേ?
11 മുപ്പത്തൊട്ട് ഇതുണ്ട്.
1.10 അല്ലേ?
അതെ, 1.4 മേജർ സർവീസ് കഴിഞ്ഞു.
ആ ആ
ഒരു 42,000 രൂപ കമ്പനി സർവീസ് ചെയ്ത് ഇറങ്ങിയതാ.
ആ വേറെ അപാകതകളൊന്നുമില്ല.
ഏയ് ഒന്നുമില്ല.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഇത് നമുക്ക് പ്രൈസ് എത്ര വരുന്നത്?
ഇത് നമുക്കൊരു 4.60 ആണ്.
ആ,
ഒരു 75 രൂപ ആണെങ്കിൽ ലോൺ ചെയ്ത് വാങ്ങി കൊടുക്കാം.
ഇറക്കി കൊടുക്കാം. മൂന്നാമത്തെ പോളോ ഡീസൽ തന്നെയാ, പെട്രോളാണ്.
മൂന്നാമത്തെ പെട്രോൾ ആണ്, 2019 ആണ്, 1.2 ആണ്, 1 litre 1 litre 1 litre ആണ്.
ആ, 1.2 ആണ്, 1 ലിറ്റർ ആണ്. ആ, പിന്നെ ബട്ടൺ സ്റ്റാർട്ട് വരില്ലല്ലോ, അതൊഴിച്ച് ബാക്കിയല്ലാണ്ട്.
ഇല്ല ഇല്ല, എല്ലാം ഉണ്ട്.
എത്രയ്ക്ക് കൊടുക്കാം?
ഇതിന് 3.50.
3.5 ലക്ഷം രൂപ കൊടുക്കാം നിങ്ങൾക്ക്.
ആ, 15 16.
മോഡൽ ഏതാ പറഞ്ഞേ? 15 16 വണ്ടി.
ഫുൾ ലോണും കൊടുക്കും കേട്ടോ, ഫുൾ ലോണും കൊടുക്കൂ.
ഫുൾ ലോണും കൊടുക്കും.
അതെ,
ഈ ഒരു ഷോറൂമിൽ നമ്മൾ എപ്പോൾ വീഡിയോ എടുക്കാൻ വന്നിട്ടുണ്ടെങ്കിലും ഇവിടെ ഏറ്റവും കൂടുതൽ സാധാരണക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ചധികം വണ്ടികളുണ്ടാവും. ഹ്യുണ്ടായി ഉണ്ടാവും, അതുപോലെ തന്നെ മാരുതി ഉണ്ടാവും, ടാറ്റ ഉണ്ടാവും. അങ്ങനെയുള്ള എന്താ പറയുക, ഏറ്റവും കൂടുതൽ ഇന്നിപ്പോൾ നമ്മുടെ സാധാരണക്കാർക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന വണ്ടികളായിരിക്കും ഇവിടെ ഉണ്ടാവൽ ഭൂരിഭാഗം വണ്ടികളും. ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഇപ്പോൾ എന്തായാലും നമ്മൾ ഒറ്റ നോട്ടത്തിലൊക്കെ നോക്കുമ്പോൾ വണ്ടി നല്ല വൃത്തിയാണ്. ബാക്കി നിങ്ങൾ എഞ്ചിൻ വൈസൊക്കെ നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്തിട്ട് എടുത്തോളുക. എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് മഞ്ചേരിയാണ്. SUNI OPEN MOTORS-ലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും മഞ്ചേരി ആ തുറക്കലാണ് ഇവരുടെ ലൊക്കേഷൻ വരുന്നത്. ആ ഒരു ഇറക്കത്തിൽ തന്നെ ടൗണിലേക്ക് എത്തുന്നതിന് മുമ്പ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ചധികം നല്ല വണ്ടികൾ കാണിച്ചു തരാം. എന്തൊക്കെയാണ് സാർ, വീഡിയോയിലേക്ക് സ്വാഗതം.
നല്ല സ്വാഗതം സ്വാഗതം.
കുറച്ച് നല്ല ചെറിയ വണ്ടികൾ കാണിച്ചു കൊടുത്താലോ?
ആ, 100%.
പിന്നെ നമ്മളിവിടെ കഴിഞ്ഞ വീഡിയോയിൽ കുറേ വണ്ടികൾ നമ്മൾ കാണിച്ചിരുന്നു. രണ്ട് എപ്പിസോഡിൽ ഇഷ്ടംപോലെ വണ്ടി കാണിച്ചിരുന്നു.
അതെ അതെ അതെ, ഉണ്ടായിരുന്നു.
ഓൾമോസ്റ്റ് എല്ലാം തന്നെ പോയി. ഇപ്പോൾ കുറേയധികം പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് നല്ല ചെറിയ ബഡ്ജറ്റിൽ ചെറിയ വണ്ടികൾ കാണിച്ചു തരാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് ഷെയർ ചെയ്തോളൂ, എല്ലാവരിലേക്കും എത്തിക്കോട്ടെ അല്ലേ?
അതെ അതെ അതെ
അതായത് മഴക്കാലമൊക്കെയാണ്, അപ്പോൾ വലിയ പൈസ ഒന്നും ഇല്ലാണ്ട് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഇൻഡിക്ക നിങ്ങൾ പറഞ്ഞു തുടങ്ങിയാലോ?
ഓ, 100%.
ലോ ബഡ്ജറ്റ് വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആദ്യത്തെ വണ്ടി വളരെ വളരെ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു ഇൻഡിക്ക CS അല്ലേ?
അതെ, CS അല്ല, ഇൻഡിക്ക V2.
V2 അല്ലേ?
ഇത് 2012 ആണ്, സിംഗിൾ ഓണറാണ്.
ഓക്കെ, ഇത് ഏതാ മോഡലൊക്കെ? ആ, 12 സിംഗിൾ ഓണറാണ്.
അതെ അതെ, സിംഗിൾ ഓണർ വണ്ടി.
12-ൽ സിംഗിൾ ഓണർ വണ്ടിയാ അല്ലേ? അടിപൊളി.
സെക്കൻഡ് ചാവി തരും, സർവീസുക്കും തരും.
ആ, സർവീസ് ബുക്കും തരും.
അതെ, AC power steering മാത്രം, വിൻഡോസ് ഉണ്ടാവില്ല.
സെക്കൻഡ് ചാവിയും സർവീസ് ബുക്കും ഉള്ള വണ്ടി. പവർ വിൻഡോസ് ഇല്ല. ആ, വേണമെങ്കിൽ വിൻഡോസ് ചെയ്യാം കേട്ടോ. ഒരു 10-15 ഉറുപ്പിന്റെ 4 വിൻഡോയും ചെയ്യാം അല്ലേ?
ഓ അതെ അതെ അതെ,
അതുപോലെ തന്നെ ടയർ ഭാഗങ്ങൾ മോശമില്ല. വണ്ടീനെ വൃത്തിയാണ് മെയിനായിട്ട് പറയുന്നത്. ഇൻഡിക്കയിൽ ഇത്രയും വൃത്തിയുള്ള വണ്ടി കുറച്ച് കാലങ്ങൾക്കിടയിൽ കണ്ടിട്ടില്ല.
അതാണ്.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല,
ഒന്നുമില്ല അല്ലേ? വേറെ അപാകതകളായിട്ട് എന്തെങ്കിലും?
അപാകതൊന്നുമില്ല.
ഒന്നുമില്ല.
ക്വാളിറ്റി വണ്ടി.
ആ ആ, അങ്ങോട്ട് തിരിച്ചു തരും.
എഞ്ചിൻ റൂം തുറന്ന് ഓയിൽ ലീക്ക് ഉണ്ട് പറഞ്ഞാൽ പൈസ അങ്ങോട്ട് തിരിച്ചു തരും.
അതാണ് കേട്ടോ. അങ്ങനെ ഓയിൽ ലീക്ക് ഇല്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
ഡീസലാണ്, മോശമില്ലാത്ത മൈലേജ് കിട്ടും.
അതെ, ഇതൊരാകെ 75 റുപ്യ.
എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും? 75,000 രൂപ മതി.
ആ
അടിപൊളി. 75 രൂപയ്ക്ക് 2012 മോഡൽ ഉണ്ടെന്ന് നിങ്ങൾ ആലോചിക്കണം.
അതെ, 12 മോഡൽ ഇൻഡിക്കയാണ്, V2 ആണ്, അതും സിംഗിൾ ഓണർ ആട്ടോ.
12 മോഡലുള്ള വണ്ടി. ആ ആ ആ, Single owner.
ആ,
അത് വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് അന്വേഷിച്ചിട്ട് വന്നായിട്ട്. പിന്നെ ഡിസൈൻ ഇതാണെന്നുള്ളതേ ഉള്ളൂ വണ്ടീൻ്റെ അല്ലേ?
അതേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്.
അതാണ് അതാണ്.
ഇനി ഇതാ സെയിം സാധനം തന്നെ അതിൻ്റെ ഒരു സെക്കൻഡ് ജനറേഷൻ.
സെക്കൻഡ് ജനറേഷൻ.
ആ, ഇതേതാ മോഡല്?
ഇത് 2011 ഇൻഡിക VX ഔറ.
ആ ആ, VS ഔറയാണ്.
അതെ, ഏറ്റവും ടോപ്പ് എൻഡ്.
ഔറ എന്ന് പറയുമ്പോൾ പെട്രോള് ഡീസൽ തന്നെയാ.
അതെ, ഡീസൽ തന്നെ. ഏറ്റവും ഓപ്ഷൻ കൂടിയ വണ്ടി.
ഓക്കെ, അതായത് പിന്നെ ക്വാഡ്രാജെറ്റ്
ആ, AC power steering, നാല് door window, ABS air bag, Quadrajet, ABS ഉണ്ട്.
ഇതിൽ ABS ഉണ്ട്. അടിപൊളി. ആ 11-ൽ ABS ഒക്കെ വന്ന വണ്ടി ഉണ്ടല്ലേ?
അതല്ല, ഉണ്ട് ഉണ്ട്.
കാരണം നമ്മൾ ഇതേ സാധനം ഉപയോഗിക്കുന്നത്, അപ്പോൾ അതിൻ്റെ അകത്ത് ABS ഒന്നുമില്ല.
ആ.
ഇത് ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ് കേട്ടോ.
ഓ,
ഇത് ഓടിയതൊക്കെ എത്രയൊക്കെ?
1,05,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വണ്ടി.
1,05,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഓക്കെ, അതായത് ബോഡി വൈസ് ഒക്കെ നല്ല പെയിന്റ് ഒക്കെ അടിച്ച് പോളിഷൊക്കെ ചെയ്ത് ടയർ ഭാഗങ്ങൾ നാലും ഏകദേശം 80% ഉണ്ട് അല്ലേ?
അതെ.
എന്തായാലും നല്ല വൃത്തിയുള്ള ഒരു ക്വാഡ്രാജെറ്റ് ഡീസൽ വണ്ടി കേട്ടോ, നല്ല മൈലേജും കിട്ടും. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് 1.45.
1.45, 2011 വണ്ടി അല്ലേ?
11.
ഓക്കെ, നിങ്ങൾ നോക്കിക്കോളൂ. 1,45,000 രൂപയ്ക്ക് ഇത്രയും വൃത്തിയുള്ള വണ്ടി നിങ്ങൾക്ക് വേറെ കിട്ടാൻ സാധ്യത കുറവാണ്.
ഇത്
എഞ്ചിൻ്റെ കാര്യം ഞാൻ ഒരിക്കലും പറയില്ല, ഇന്റീരിയർ എക്സ്റ്റീരിയർ പക്കയാണ് അല്ലേ?
എഞ്ചിൻ 100% ഗ്യാരണ്ടി.
അത് നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞാൽ ശരിയല്ലല്ലോ, ഞാൻ കാണുന്നില്ലല്ലോ, ഞാൻ ഓടിച്ചു നോക്കുന്നില്ലല്ലോ.
നമ്മൾ ഞാൻ ഗ്യാരണ്ടി തരാം.
അതുകൊണ്ടാണ് ഞാൻ ഒറ്റനോട്ടത്തിൽ കാണുന്ന കാര്യങ്ങളാണ് ഞാൻ നല്ല നീറ്റാന്ന് പറയുന്നത്. എഞ്ചിൻ്റെ കാര്യത്തിൽ മൂപ്പർ ഗ്യാരണ്ടി വരും. 1.45 അല്ലേ?
അതെ.
അതിനൊക്കെ ലോൺ കയറാൻ പാടാണ് കേട്ടോ, ലോൺ കിട്ടാൻ സാധ്യതയില്ല. ഇനി ഇതാണെങ്കിലോ സെലേറിയോ
ഇത് 2016 VXI single owner വണ്ടി.
16 VXI സിംഗിൾ ഓണറാണ്. ഓ, സിംഗിൾ ഓണർ കുറേ ഉണ്ടല്ലേ?
അതെ അതെ.
ഇത് ഓടിയതൊക്കെ എത്രയാ?
ഇതാ 1.10 ഓടി വണ്ടി.
1.10 ഓടിയിട്ടുള്ളൂ. ടയർ നാലും ഏകദേശം ഒരു 60% മേലുണ്ട്.
അതെ, നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ, സീറ്റ് കവറൊക്കെ നല്ല വൃത്തിയുണ്ട്. ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, ഒരു കുറ്റവും പറയാനില്ല.
അതെ അതെ അതെ. ഒന്നുമില്ല. അതെ അതെ അതെ, 100%.
ആ പിന്നെ എന്താ പ്രൈസ് എത്രയാ നമുക്ക്?
ഇതൊരു 3.30.
3,30,000 രൂപ.
അതെ അതെ.
നിങ്ങൾ നോക്കിക്കോളൂ. അതായത് 16 വണ്ടി VXI.
VXI ആണ്, Celery ആണ്, മാനുവൽ ആണ്.
അതെ, ഒട്ടുമിക്ക ഫീച്ചേഴ്സും ഒക്കെ ഉണ്ടല്ലേ?
അതെ അതെ അതെ
അത്യാവശ്യം ഒരാൾക്ക് ഇത് ഉപയോഗിക്കുമ്പോൾ വേണ്ടുന്ന എല്ലാവിധ ഫീച്ചേഴ്സും ഉള്ള വണ്ടിയാണ്.
അതെ അതെ.
നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ.
ഇത് നമുക്കൊരു മാക്സിമം ഒരു 2.75 വരെ ലോണും കൊടുക്കാം.
ആ
ചെറിയ മുടക്കിൽ ഇറക്കി കൊണ്ടുപോകാം. ഒരു 50 റുപ്യ ഇറക്കി കൊടുക്കാം.
അതെ അതെ, 80 രൂപ മതി അല്ലേ? അല്ല, നമ്മൾ ഈ പറയുന്ന പ്രൈസ് നെഗോഷ്യബിൾ അല്ലേ?
നെഗോഷ്യബിൾ.
നിങ്ങൾ കുറച്ച് കൊടുക്കൂലേ?
ഓ, ചെയ്യും.
ഓക്കെ, ഇവിടെ വന്നിട്ട് ഒരാളും പിണങ്ങി പോരുത് കേട്ടോ, പൈസ കുറച്ചില്ല പറഞ്ഞിട്ട് ആ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ.
ഏയ്, അതുണ്ടാവില്ല. ഓ,
നമുക്ക് ഒരുപാട് വീഡിയോ നമ്മളിവിടുത്തെ ചെയ്തിട്ടുള്ളതാണല്ലേ, പറഞ്ഞു എന്നേ ഉള്ളൂ.
അതെ അതെ.
അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, നല്ല അടിപൊളി ഒരു VXI വണ്ടി. അതുപോലെ തന്നെ ഇതാ ഇവിടെ നല്ലൊരു ക്വിഡ് കിടപ്പുണ്ട്. ക്വിഡ് ആണെങ്കിലേക്കാ
അത് 2019 വണ്ടി, 48,000 ഓടി, RXD, ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്.
ആ ആ
ഇതിൽ രണ്ട് ഐറ്റം വണ്ടി വരുന്നത് 800 cc, 1000 cc ആണ്.
ആ ഇത് 1000 800ആണ്.
ഇത് 800 cc ആണ്. അതെ അതെ അതെ.
കുറച്ചുകൂടി മൈലേജ് ഉണ്ടാവും അല്ലേ? പിന്നെ 1000-ന് അപേക്ഷിച്ച് ലേശം
അവ സാധാരണ ഒരു 2015, 16, 17 വരെ 800 cc ആരും എടുക്കൂല.
ആ എടുക്കൂല.
പക്ഷേ ഇത് 19 ന്യൂ ജനറേഷൻ വണ്ടിയാണ്.
ആ അതെ അതെ.
എൻ്റെ എല്ലാ കമ്പനിയും തീർത്തിറക്കിയ വണ്ടിയാണ്.
പിന്നെ ഏറ്റവും ഫുൾ ഓപ്ഷൻ എന്ന് പറഞ്ഞു AC power steering, 2 door window ഉണ്ട്.
അതെ,
ആ വേറെ അപാകതകൾ?
ഒന്നുമില്ല.
ഓടിയത് എത്രയാ?
ആകെ 48,000, സിംഗിൾ ഓണർ വണ്ടി.
48.
ആ ആ ഇതിനൊരു 30,000 റുപ്യ ഇറക്കി കൊടുക്കട്ടോ.
ആ 48 ഓടിയിട്ടുള്ളൂ അല്ലേ? നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
30,000 രൂപ മതി അല്ലേ?
അതെ,
ഓക്കെ, അപ്പം എന്തായാലും 2019 മോഡൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ സിംഗിൾ ഓണർ വണ്ടി. വില എത്രയാ?
3.25.
3.25, 3,25,000 രൂപ. അത് നെഗോഷ്യബിൾ ആണ്. 3 റുപ്യ സുഖമായിട്ട് ലോൺ കയറില്ലേ?
100%.
ആ അപ്പോൾ ഒരു 25 റുപ്യേനുള്ളിൽ കൊണ്ടുവരിക, ഇത് ഇറക്കി കൊണ്ടുപോവാ. പ്രൊഫൈൽ പക്കയാണെങ്കിൽ ഫുൾ ലോണും കിട്ടും കേട്ടോ.
അതെ അതെ.
ഇനി ഇതാണെങ്കിലോ പോളോ
2015.
15ആണ്.
അതെ
ഓ 15-ന് നല്ല നീറ്റാണല്ലോ വണ്ടി.
അതെ. 2015 ഹൈലൈൻ ആണ്, ഡീസലാണ്.
ഹൈലൈനാ, ഡീസലാ?
1.10 ഓടി, കറക്റ്റ് സർവീസ്.
സർവീസ് ഉണ്ട്.
മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞാൽ 1.4-ല് കഴിഞ്ഞിട്ടുണ്ട്.
ആ റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഇല്ല. ഇല്ല.
അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഹൈലൈൻ ആകുമ്പോൾ എല്ലാം എല്ലാം ഉണ്ടാവും.
പിന്നെ അതെ അതെ, എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും കേട്ടോ.
അതെ അതെ അതെ.
ഇന്റീരിയറാണ് കാണേണ്ടത്. ഇന്റീരിയർ ഒരു രക്ഷയില്ലാത്ത ഇന്റീരിയർ കേട്ടോ. ആ സീറ്റ് കവറിന് പൈസ കൊടുത്താലും നഷ്ടമില്ലാത്തൊരു സീറ്റ് കവർ അല്ലേ?
നല്ല സീറ്റാ. അതെ അതെ.
ഇത് പിന്നെ ഓടിയതൊക്കെ 1.10 അല്ലേ?
1.10 ഓടി ഇതുണ്ട്. അതെ, 1.4 മേജർ സർവീസ് കഴിഞ്ഞു.
ആ ആ
അത് 42,000 രൂപ കമ്പനി സർവീസ് ചെയ്ത് ഇറങ്ങിയതാ.
ആ വേറെ അപാകതകളൊന്നുമില്ല.
ഏയ്, ഒന്നുമില്ല.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഇത് നമുക്ക് പ്രൈസ് എത്ര വരുന്നത്?
ഇത് നമുക്കൊരു 4.60 ആണ്.
ആ,
ഒരു 75 റുപ്യ ആണെങ്കിൽ ലോൺ ചെയ്ത് വാങ്ങി കൊടുക്കാം.
ഇറക്കി കൊടുക്കാം.
അതെ
4,60,000 രൂപ, 2015 വണ്ടി, 75,000 രൂപ ഡൗൺ പേയ്മെന്റ് അല്ലേ?
അതെ അതെ അതെ.
ബാക്കി ലോണും കയറും. ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ളൊരു ഗ്രേ കളർ വണ്ടിയും കൂടി കാണിച്ചാൽ, ഇത് ഗ്രേ അല്ല അല്ലേ, ശരിക്കും ഒരു മെറ്റാലിക് ഗ്രീൻ എന്നൊക്കെ പറയുന്ന ആ അങ്ങനത്തെ ഒരു സാധനമാണ്.
മറ്റേ ഇപ്പൊ പറയാ. അതെ, 2014 ആണ്.
ആ, ബേസാണ്.
കംഫർട്ട് ലൈൻ ആണ്.
ആ, ട്രെൻഡാണ് ബേസ്.
അതെ, കംഫർട്ട് ബൈസ് നമ്മൾ ട്രെൻഡ് വരിക. ഇത് ടൈം മേലല്ല കംഫർട്ട് ലൈൻ.
ഓക്കെ ഓക്കെ. ആ, ഡീസലാ?
പിന്നെ ഡീസലാണ്, സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണറാണ്. ഈ 14 1.5 ആണോ വരിക?
അതെ, ആ 2 ആണ്.
1.2 ആയിരിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും 14 മോഡൽ ഡീസൽ വണ്ടി. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1.21 ഓടിയ വണ്ടി. രണ്ട് ഓടി, ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
1,21,000 കിലോമീറ്റർ. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. നല്ല നീറ്റാണ് കേട്ടോ. അതെ, വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. മെയിനായിട്ട് പറയേണ്ടത് വണ്ടീൻ്റെ വൃത്തി തന്നെയാണ്.
അതെ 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 അതെ.
വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല.
ആ, അത് ആ 3.90 വിലയുള്ളൂ.
ആ,
നമുക്കൊരു 3.75 റുപ്യ ലോണും കൊടുക്കാം.
3,25,000 രൂപ ലോണും കിട്ടും അല്ലേ?
അതെ അതെ.
3,90,000 രൂപയാണ് വണ്ടീൻ്റെ വില വരുന്നത്. 3,25,000 രൂപ നിങ്ങൾക്ക് ലോണോട് കൂടിയിട്ട് ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ, അമ്പതല്ല, ആ ചെറിയൊരു ബഡ്ജറ്റിലല്ലേ, ആ ഇറക്കി കൊടുക്കാൻ പറ്റുള്ളൂ.
ലോൺ ചെയ്ത് കൊടുക്ക് ക്ലിയർ. ആ ആ അത്ര തന്നെ ചെറിയ ബഡ്ജറ്റ് ആക്കി കൊടുക്കാം.
അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. നല്ല നല്ല വണ്ടികൾ നോക്കുന്നുണ്ടെങ്കിൽ ഇതൊന്നും മിസ് ചെയ്യരുത്. അപ്പോൾ എന്തായാലും മൂന്നാമത്തെ പോളോ അല്ലേ?
അതെ, മൂന്നാമത്തെ പെട്രോളാണ്.
മൂന്നാമത്തെ പോളോ ഡീസൽ തന്നെയാ, പെട്രോളാണ്.
2019 ആണ്.
ആ, 1.2 ആണ്, 1 ലിറ്റർ ആണ്.
1.2 ആണ്. 1 litre 1 litre 1 litre ആണ്.
ആ, കംഫർട്ട് ലൈനാണ്.
പിന്നെ കംഫർട്ട് ലൈൻ ആണ്. രണ്ടാമത്തെ ഓണർ.
ആ ആ ആ പൈസ കുറച്ച് കൊടുക്കും.
1.2 ഓടിയിട്ടുണ്ട്. അതിന്റെ പൈസ നമ്മൾ കൊടുക്കും. അയാ 15 കിലോ വില കൊടുക്കണുള്ളൂ.
അല്ല, അതാ പറഞ്ഞ അതിനനുസരിച്ച് കുറച്ച് കൊടുക്കും.
ആ 5.25 രൂപ, 19 5.25 രൂപ
19 വണ്ടി അടിപൊളി. അതായത് 19 മോഡൽ 1 ലിറ്റർ വണ്ടിയാണ്. അപ്പോൾ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
ഒക്കെ ഉണ്ടാവും.
പിന്നെ പറയുമ്പോൾ എന്താ, 4.5 ലക്ഷം രൂപ ലോണും കിട്ടും.
4.50 ലോണും കൊടുക്കും കേട്ടോ. ആ, 75,000 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കും.
75,000 രൂപ ഉണ്ടെങ്കിൽ ഇത് ഇറക്കിക്കൊണ്ട് പോവാം.
അതെ,
പിന്നെ അത്യാവശ്യം വണ്ടി നല്ല നീറ്റാണ്, കുഴപ്പമൊന്നുമില്ല.
എന്നിട്ടാണ്. ഓ ഏയ്, അങ്ങനത്തെ പരിപാടിയല്ല.
വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ, അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല.
ഇല്ല.
അത് നിങ്ങൾ നോക്കിക്കോട്ടെ. എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ 8/8/2019 അല്ലേ? അപ്പോൾ എന്തായാലും 19 പോളോ 1 ലിറ്റർ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. സാധാരണ നമ്മൾ പോളോ പറയുമ്പോൾ നല്ലോണം ചെക്ക് ചെയ്യണം എന്നൊക്കെ പറയും. ഇത് കംപ്ലൈൻസ് ഒന്നും തന്നെ ഉണ്ടാവില്ല.
ആരും.
അത് 1 ലിറ്റർ എഞ്ചിനാണ്, പിന്നെ പെട്രോളുമാണ്.
അതെ അതെ.
അതുകൊണ്ട് ഒരു പ്രശ്നമില്ലാണ്ട് നിങ്ങൾക്ക് കൊണ്ടുനടക്കാൻ പറ്റും. ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. ഇനി ഫോർഡാണെങ്കിലോ?
ഫോർഡ്.
ഫോർഡ് നല്ല നല്ല ഇത് ആ
അതെ, ഇത് ടൈറ്റാൻ 2015 മോഡൽ, 16 മോഡൽ, ബ്ലാക്ക് വണ്ടി, നീറ്റ് കണ്ടല്ലോ കേട്ടോ.
അല്ല, ഇത് ശരിക്കും നിങ്ങൾ പോളിഷ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇത് പോളിഷ് ചെയ്തില്ലേ?
ആ
വണ്ടിന് വൃത്തിയോണ്ട് പോളിഷ് ചെയ്തില്ല. സ്ക്രാച്ച് ഉണ്ടെങ്കിൽ പറഞ്ഞോളി. പെയിന്റ് ടച്ചപ്പ് ഉണ്ട്, വണ്ടി ഫ്രീ.
അതെ, വണ്ടി ഫ്രീ ആണല്ലേ?
അതെ, ഇല്ല.
ടച്ചപ്പ് ഒന്നും വന്നിട്ടില്ല. ഫിഗോ അല്ല, ഇത് ആസ്പെയർ അല്ലേ?
2015 മോഡലാണ്, 16 ആണ്, ടൈറ്റാനിയാണ്, രണ്ടാമത്തെ ഓണർ, അസ്പയർ.
ആസ്പെയർ അല്ലേ ഇത്? ആസ്പെയർ.
പിന്നെ
അതൊരു ഡിസയർ വരുന്ന ആവശ്യമില്ല, വന്ന് വണ്ടി ഉണ്ടായാൽ മതി. മോഡൽ കൂടി വണ്ടി കിട്ടും.
അതെ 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 അതെ.
ഫുൾ ലോൺ വാങ്ങി കൊടുക്കട്ടോ.
പിന്നെ ഇതിൽ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇത് ഡീസൽ അല്ല പറഞ്ഞേ?
ഡീസൽ.
ഡീസൽ നല്ല മൈലേജ് കിട്ടും അല്ലേ?
20-ന് മേലെ.
20-ന് മേലെ മൈലേജ് കിട്ടുന്ന അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു വണ്ടി.
അതെ, എല്ലാം ഉണ്ട്.
അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? പിന്നെ ബട്ടൺ സ്റ്റാർട്ട് വരില്ലല്ലോ, അതൊഴിച്ച് ബാക്കിയല്ലാണ്ട്.
ഇല്ല ഇല്ല, എല്ലാം ഉണ്ട്.
എത്രയ്ക്ക് കൊടുക്കാം?
ഇതിന് 3.50.
3.5 ലക്ഷം രൂപ കൊടുക്കാം നിങ്ങൾക്ക്.
ആ, 15 16.
മോഡൽ ഏതാ പറഞ്ഞേ? 15 16 വണ്ടി.
ഫുൾ ലോണും കൊടുക്കും കേട്ടോ, ഫുൾ ലോണും കൊടുക്കും.
ഫുൾ ലോണും കൊടുക്കും.
അതെ.
പിന്നെ കിലോമീറ്റർ പറഞ്ഞാൽ 1.24 ജെന്യൂൻ ആണല്ലോ അല്ലേ?
1.24. 100%.
അടിപൊളി. ഒരു രൂപ ഒക്കെ ഉണ്ടല്ലേ?
സെക്കൻഡ് ചാവി, സർവീസൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിന്റെ കീയിലൊക്കെ നല്ല അടിപൊളി കീയൊക്കെ ഉണ്ട്, നല്ല വൃത്തിയുള്ള കീയാണ്. അപ്പം എന്തായാലും ഒരു രൂപ കയ്യിൽ നിന്നും മുടക്കാണ്ട് ആസ്പയർ ആസ്പയർ എടുക്കണമെങ്കിൽ ഒരു സെഡാൻ വണ്ടി നോക്കിക്കോളൂ.
ആസ്പയർ.
ഇതൊക്കെ പോളിഷൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അങ്ങനെ തിളങ്ങുന്നുണ്ട്. കറക്റ്റ് മുഖം നോക്കിയാൽ മുഖം ഇവിടെ കാണാം അല്ലേ?
ആ ബാക്ക് തന്നെ
അതുപോലെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി സെലേറിയോ, സെലേറിയോ ഏതാ മോഡല്?
അതല്ലേ അറിയാം. ഇത് 2018 മോഡൽ 19 രജിസ്റ്ററിലെ വണ്ടിയാണ്.
ആ,
ZXI ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ZXI automatic ആണ്.
അതെ അതെ.
അടിപൊളി.
96,000 കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർ വണ്ടി.
ആ,
ഒരു ബാങ്ക് മാനേജർ വണ്ടിയായിരുന്നു.
അതെ അല്ലേ?
അതെ.
വേറെ അപാകതകൾ ഒന്നുമില്ല.
ഏ ഒന്നുമില്ല. പറയുകയാണെങ്കിൽ അങ്ങോട്ട് അങ്ങോട്ട് കൊടുക്കും പൈസ.
അതെ അതെ അതെ. നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ, നല്ലോണം ചെക്ക് ചെയ്തിട്ടൊക്കെ എടുത്താൽ മതി.
ചെക്ക് ചെയ്ത്, ധൈര്യം ചെക്ക് ചെയ്തോട്ടെ.
അതെ അതെ.
കമ്പനി ഹിസ്റ്ററി എടുത്ത് ചെക്ക് ചെയ്തു.
ആ, 96,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ
18 19 ZDI automatic ആണ്.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല, ക്ലീൻ വണ്ടി. പ്രൈസോ?
4.60.
4,60,000 രൂപ.
അതെ, ലോണ് 4 റുപ്യ കൊടുക്കട്ടോ.
4 രൂപ ലോണും കൊടുക്കാം.
അതെ
60,000 രൂപ കയ്യിൽ വെച്ച് വരണ്ട, 60,000-നുള്ളിൽ കയ്യിൽ വെച്ച് വരിക.
അതെ
അപ്പം നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും. അപ്പോൾ ഈ വണ്ടി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ഇത് മിസ് ചെയ്യണ്ട.
അതെ.
അതുപോലെ തന്നെ നല്ലൊരു സ്വിഫ്റ്റ് കാണിച്ചു തരാം. സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
സ്വിഫ്റ്റ് ഡിസയർ ആണ്,
ഈ വൈറ്റ് ഡിസയർ ഏതാ മോഡല്?
2013.
13 ഡിസയർ.
അതെ, 1.10 ഓടി സിംഗിൾ ഓണർ വണ്ടി, VDI.
ഓ, VDI VDI, അതായത് മിഡിൽ ഓപ്ഷനിലുള്ള ഡിസയർ 1.10 ഓടിയിട്ടുണ്ട്.
അതെ അതെ, ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, ഒന്നും പറയാനില്ല.
വേറെ എന്തെങ്കിലും അപാകത പറയാനുണ്ടോ? ഒന്നും പറയാനില്ല.
ചെറിയ ചെറിയ ടച്ചപ്പ് ഒക്കെ ഉണ്ട്, അത് വൃത്തിയാക്കി വെച്ചതാണ്, വേറെ പ്രശ്നമൊന്നുമില്ല.
അതുപോലെ ആ പ്രശ്നമൊന്നുമില്ല.
ഇല്ല.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതിനാകെ 3.75.
3.75.
ആ, 3 റുപ്യ ലോണും കൊടുക്കാം.
ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ, വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓ, നല്ല നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ അതെ. സീറ്റ് കവറും കാര്യങ്ങളൊന്നും പ്രശ്നമില്ല. ഇത് നമുക്ക് 3.70 പറഞ്ഞേ?
3.75 വണ്ടീൻ്റെ 3 റുപ്യ ലോണും കൊടുക്കാം.
ആ, 3 രൂപ ലോണും കൊടുക്കാം. അപ്പം എന്തായാലും ഒരു 75,000 റുപ്യനുള്ളിൽ കൈ കണ്ടൊക്കെ പോന്നാൽ മതി അല്ലേ?
അതെ, നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ കേട്ടോ, വണ്ടി അത്യാവശ്യം വൃത്തിയുണ്ട്. അതുപോലെ തന്നെ ഇനി ഈ ഡിസയർ ആണെങ്കിലോ ബ്ലാക്ക്, ഇത് റീപെയിൻറ്റാ?
അതേ, 2012 ആണ്. അല്ലല്ല, എന്താ
ഈ ബ്ലാക്ക് ഇങ്ങനെ ഫുൾ ബ്ലാക്ക് വന്നിട്ടുണ്ട് അതല്ലേ?
ഒന്നുണ്ട്, 100%.
അവിടെ ഇവിടെയൊക്കെ ഞാൻ കണ്ടിട്ട് തന്നെ ഇല്ല.
ആ, ചെറിയ വണ്ടികളുള്ളൂ അന്ന് ബ്ലാക്ക്, അന്ന് ബ്ലാക്ക് ട്രെൻഡ് അല്ല, ഇപ്പോഴാണ് ബ്ലാക്ക് ട്രെൻഡ് അല്ലേ.
ആ, അല്ല അല്ല അല്ല, അതെ അതെ. ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടി അങ്ങനെ കാണാറില്ല, ഇതും ഫുൾ ബ്ലാക്കിൽ കേട്ടോ.
അതെ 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 അതെ.
ഇത് 12 മോഡൽ ഓടിയതോ?
1.4 ഓടി, കറക്റ്റ് സർവീസ്, മൂന്നാമത്തെ ഓണറിൽ.
ആ, മൂന്നാമത്തെ ഓണർ.
അതെ അതെ,
വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല.
ഒന്നുമില്ല.
പോളിഷൊക്കെ ചെയ്ത് ടച്ചപ്പൊക്കെ എന്തായാലും ഉണ്ടാവും അല്ലേ?
അതുണ്ടാവും ചെറുതായിട്ടൊക്കെ, 12 അല്ലേ.
അതെ. സീറ്റ് കവറും
എന്നാലും ബോണ്ടോ ടോപ്പോ കാര്യോ ഡിക്കൊന്നും പെയിന്റ് അടിച്ചില്ല. ചെറിയ ചെറിയ സ്ക്രാച്ച് സൈഡ് കൂടെ ഉണ്ട്, ബമ്പറിന്റെ മുകളിൽ കൂടെ ഉണ്ട് എന്നല്ലാതെ അതൊക്കെ വൃത്തിയാക്കി വെച്ചതാണ്.
ആ വൃത്തിയാക്കി വെച്ചതുമാണ്.
ആ, 3.25 രൂപ ഉണ്ട്.
ടയർ ഭാഗങ്ങളുണ്ട്, മോശമൊന്നുമില്ല.
നമുക്ക് 2.50 ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, 2.60.
2.50 ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, 75 റുപ്യ വേണം.
3.25 വണ്ടിൻ്റെ വില. ഏതൊന്നും ഉണ്ടായാൽ മതി.
75,000 റുപ്യ കൊണ്ട് പോരെ ഇത് കൊണ്ടുപോകാം കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വൃത്തിയുള്ളൊരു വണ്ടി കേട്ടോ. ഫസ്റ്റ് ഷേപ്പിലുള്ള നല്ല അടിപൊളി ഒരു ഡീസൽ i20 കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, 2011 സ്പോർട്സ് ആണ്.
ഇതൊന്ന് 11 സ്പോർട്സ്. ഈ ബോണ്ടൊക്കെ ചെയ്താന്ന് തോന്നുന്നു അല്ലേ?
അങ്ങനെ ചെയ്താണ്. അതിന് ഇന്ത്യയിലെ കണ്ട അറിയാം, അങ്ങനെ ചെക്കന്മാർ ചെയ്താണ്.
ബോണ്ട് ആ അതെ അതെ, അത്യാവശ്യം നല്ല ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല റെഡ് കളർ സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, ചെയ്ത. അതെ
പിന്നെ ഇതിൻ്റെ ഒരു എംബ്ലം പോയിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ആ അത് വെക്കാം വെക്കാം.
ചെറിയ പൈസ കേട്ടോ, വാങ്ങി വെച്ച് തരാം. പിന്നെ മോഡൽ ഏതാ പറഞ്ഞേ?
2011 സ്പോർട്സ്, 1.26 ഓടി, രണ്ടാമത്തെ ഓണറിൽ.
11 സ്പോർട്സ്. ആ ആ അലോവീലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ വേറെ അതെ അതെ, വേറെ അപാകതകളായിട്ട് എന്തെങ്കിലും ഒന്നുമില്ല.
ഒക്കെ കമ്പനി വരുന്ന അലവിലാണ്. അതെ, ആ ഭാഗമൊന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല. ഇല്ല, നല്ല ക്വാളിറ്റി.
എന്തായാലും
എസ് വർക്ക് ഫുള്ള് ചെയ്ത് വർക്ക് ചെയ്താണ്. അപ്പം അതൊന്നും കംപ്ലൈൻറ്റുകളില്ല, ഒരു പ്രശ്നമില്ല.
അതെ അല്ലേ, വേറെ ഒരു പ്രശ്നമില്ല. നീറ്റ് വണ്ടി.
അതെ,
1.26-ന്റെ ഹിസ്റ്ററി കാര്യങ്ങൾ കിട്ടാൻ പാടല്ലേ?
ആക്കണം 100%, 100% ഇഷ്ടമുണ്ട്, പക്ക ഉണ്ട്.
ഉണ്ടല്ലേ? അടിപൊളി.
അതുകൊണ്ടല്ലേ അതങ്ങനെ പാർട്ടി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്ര കറക്റ്റ് പറയണേ.
ഓക്കെ, റീപ്ലേസോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസോ?
പൈസ 2.30.
2.30. 11 വണ്ടി, ഡീസൽ വണ്ടി, 2,30,000 രൂപ. നിങ്ങൾ നോക്കിക്കോളൂ. വണ്ടീൻ്റെ നീറ്റ്നെസ്സിന് ഒരു കുഴപ്പമില്ല കേട്ടോ. വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
വർക്കിംഗ് നല്ല ക്ലിയറാണ്, വർക്കിംഗ് നല്ല ക്ലിയർ.
അതെ അല്ലേ, നിങ്ങൾ ചെക്ക് ചെയ്തെടുത്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ഇനി ഈ ഇതാണെങ്കിലോ അല്ല ഇയോൺ
അത് 2013 മാഗ്ന, 13 മാഗ്ന സിംഗിൾ ഓണർ വണ്ടി, 1.5 ഓടി, വേറെ പ്രശ്നം റീപ്ലേസോ കാര്യമൊന്നുമില്ല.
13 മാഗ്ന. ആ ആ ആ ആ
ഒരു 1.75, ഒരു 1.25 ലോണും കൊടുക്കാം.
13 വണ്ടി 1.25 ലോണിൽ 1,75,000 രൂപ കേട്ടോ. നമ്മൾ കൂടുതലും ലോണിൻ്റെ കാര്യമൊന്നും പറയാറില്ല ഇപ്പൊ അല്ലേ? ഏകദേശം എല്ലാ വണ്ടിക്കും കിട്ടും.
എല്ലാവർക്കും കിട്ടും.
അതെ അതെ അതെ.
12 13 മേലൊക്കെ എല്ലാ വണ്ടിക്കും കിട്ടുന്നുണ്ട്. ഞാൻ ധൈര്യമായിട്ട് അങ്ങനെ പറഞ്ഞ ആവശ്യമില്ല.
ആ വേറെ അപാകതയൊന്നുമില്ലല്ലോ.
ഏയ്, റീപ്ലേസ് ഇല്ലേ?
ഓക്കെ, 13 ആണെന്ന് നോക്കണം. പിന്നെ പെട്രോളാണ്, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് മൈലേജും കിട്ടും.
നല്ല സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ, ഒരു ഫാമിലിക്ക് ഉപയോഗിക്കാം. വൺ ഓഫ് the best സാധനം അല്ലേ?
ഓ, നല്ല വണ്ടി, നല്ല വണ്ടി, നല്ല വണ്ടി. അത് മാഗ്ന ബസ്സാണ്.
അതെ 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 അതെ. AC ബസ്സിങ് 2 door window ഉണ്ടാവില്ലേ?
ഉണ്ടോ? കമ്പനി സെറ്റ് ഉണ്ടോ?
കമ്പനി സെറ്റ് ഉണ്ടാവും. അതായത് അന്നിറങ്ങിയാലും മാഗ്ന പ്ലസ് ഫുൾ ഓപ്ഷൻ അല്ലേ?
അതെ അതെ.
ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇനി ഇതാണെങ്കിലോ വാഗണർ,
അത് 2010 VXI WagonR, വെറും 74,000 ഓടി, സിംഗിൾ ഓണർ വണ്ടി.
ഇത് 10 ആണോ ശരിക്കും?
2010 ശരിക്കും. കൊണ്ട് നോക്ക്, ആ 74,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അമ്പാ,
ഇതിന് എഞ്ചിൻ റൂം കാണിച്ചു കൊടുക്കാം ശരിക്കും നമ്മള്.
അതെ അല്ലേ? അതെ അല്ലേ?
ആ,
അത് നിങ്ങൾ വന്ന് നോക്കിക്കോട്ടെ, നമ്മൾ വെറുതെ പൊക്കി കാണിക്കുന്നില്ല. ഇത് 2010 പറഞ്ഞാൽ വിശ്വസിക്കാൻ പാടാണ്.
വിശ്വസിക്കാൻ വളരെ പാടാണ്. അതും സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
VXI ആണ്. അതെ അല്ലേ?
2010 വണ്ടി, സിംഗിൾ ഓണർ, 74,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ അതെ അല്ലേ?
ആ ആ
ഓക്കെ, അതിന്റെ വൃത്തിക്ക് പൈസ കൊടുത്തേ പറ്റൂ.
അതെ, ഇന്റീരിയർ അങ്ങനെയാണ്, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതുപോലെ തന്നെ ആ ഒരപാകതയില്ല.
ഇല്ല,
ഓക്കെ, എന്താ വിലയും കൂടി കേൾക്കട്ടെ?
ഇത് 2.45.
2.45 അല്ലേ?
അതെ, ഇത് ചെറിയ പൈസ കൂടുതലാണ് ചൈന.
ചെറിയൊരു പൈസ കൂടുതൽ എന്തായാലും വരും.
അതാണ് സിംഗിൾ ഓണർ 74,000 പറയാൻ കാരണം, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ അതെ അതെ അതെ. ഈ സാധനമൊക്കെ നിങ്ങൾ അന്വേഷിച്ച് കൊടുക്കുക അല്ലേ?
എന്തെങ്കിലും ചെറിയ മാറ്റം കയറ്റി കൊടുക്കാം മതി.
അഡ്ജസ്റ്റ്മെന്റ് ഇല്ലാത്ത ഒരു കച്ചവടം ഇല്ല. അപ്പൊ ഇവിടെ പ്രത്യേകിച്ചും അല്ലേ, മാക്സിമം കുറച്ച് തരും.
അതെ അതെ.
2010 വണ്ടിയാണ്. ഇത് കണ്ടാ 10ആന്ന് അറിയണമെങ്കിൽ RC നോക്കേണ്ടി വരും. അതുപോലെ തന്നെ എക്സ്പ്രസ് ആണെങ്കിലോ
2020 VXI plus.
അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി, 2020-ലെ ഫുൾ ഓപ്ഷൻ വണ്ടി VXI plus.
അതെ, ഏറ്റവും ടോപ്പ് എൻഡ്.
എത്ര ഓടി?
ആകെ 52,000 ഓടി, സിംഗിൾ ഓണർ വണ്ടി. ഇവിടെ മഞ്ചേരി ഡെലിവറി വണ്ടി, മഞ്ചേരി ഡെലിവറി വണ്ടി.
52,000. ഏതാ മഞ്ചേരി വന്ന ഡെലിവറി വന്ന വണ്ടിയാണല്ലേ?
അതെ അതെ,
24/11/2020. 21 വണ്ടി തന്നെ പറയാലോ അല്ലേ?
ആ ധൈര്യമായിട്ട് പറയാം.
11-ാം മാസം അല്ലേ? പിന്നെ ആ
നല്ല സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ 4 ഡോർ വിൻഡോ ഉണ്ടാവും ഇതിന് പ്ലസ് ആകുമ്പോൾ.
ആ,
പിന്നെ ടയർ കാര്യം നോക്കേണ്ട ആവശ്യമില്ല.
ഇതിൽ ഫോർ ഡോർ വിൻഡോ ഉണ്ട്.
ആ, ബാക്ക് വിൻഡോ ഉണ്ട്, കയറ്റിയുണ്ട്.
ആ, സെപ്പറേറ്റ് ചെയ്താ അല്ലേ? ഓക്കെ. ആ, അതിൻ്റെ സെപ്പറേറ്റ് രണ്ട് പവർ വിൻഡോ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ.
എന്തായാലും മോശമൊന്നുമില്ല, ടയർ ഭാഗങ്ങളുണ്ട്. എന്താ റേറ്റ്?
4.50.
4.5. ആ, 20 ലാസ്റ്റ് വണ്ടി, 4.5 ലക്ഷം രൂപ, 4 ലക്ഷം രൂപ ലോണിൽ മിസ് ചെയ്യേണ്ട, നോക്കിക്കോളൂ.
ആ, 4 രൂപ ലോണും കൊടുക്കും.
അപ്പോൾ നമ്മൾ നമ്മുടെ SUNI OPEN MOTORS ഈ ഒരു എപ്പിസോഡിലെ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു 3 അൾട്ടോ കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഇതേതാ മോഡല്?
ഇത് 2018 മോഡൽ 19 റേസറിലെ വണ്ടിയാണ്.
ആ ആ ആ
LXI ആണ്, സിംഗിൾ ഓണർ ആണ്. ഓരോ 59,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
വെറും 59,000.
യെസ്, 100% guarantee.
അതൊക്കെ ജെനുവിൻ കിലോമീറ്റർ ആണല്ലോ അല്ലേ? Okay. Accident replacement?
Second ചാവി, സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. Replace no.
ആ, 59,000.
4 ടയർ 80%, സീറ്റ് കവർ നല്ലത്.
ആ, നല്ലത്. LXI വണ്ടിയാണ് കേട്ടോ.
LXI വണ്ടി, ഒന്നുമില്ല.
LXI ആണ്. വേറെ അപാകതകളായിട്ടൊന്നും നീറ്റാണ്, വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ പറയാനില്ല. ഇന്റീരിയർ വൃത്തിയുണ്ട്. എന്താ പ്രൈസ്?
2.85.
2,85,000 രൂപയ്ക്ക് 2018 LXI അല്ലേ?
19 റേസറിലെ വണ്ടി.
അതെ അതെ, 19 രജിസ്ട്രേഷനുണ്ട്, നോക്കിക്കോളൂ.
2.50 ലോണും കൊടുക്കുക. ഒരു 35 റുപ്യ ലോൺ വണ്ടി ഇറക്കി കൊടുക്കുക.
35ഒന്നും കൊടുക്കണ്ട കേട്ടോ, അതൊക്കെ വെറുതെ പറയുന്നത്. അതിലൊക്കെ നല്ലോണം കുറയും. നല്ലോണം എന്ന് പറഞ്ഞാൽ നല്ലോണം നമ്മുടെ ആൾക്കാർക്ക് കുറച്ച് തരും കേട്ടോ.
അജു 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 അജു.
അല്ല, അത് നിങ്ങൾ എന്നോട് പറയരുത് കേട്ടോ. അതായത് നമ്മൾ മാക്സിമം കുറച്ച് കൊടുക്കാൻ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന, നിങ്ങൾ കുറച്ച് കൊടുക്കാറുണ്ടില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
ആയിക്കോട്ടെ.
പക്ഷെ നല്ലോണം കുറയ്ക്കണം, അതാണ് എൻ്റെ ആവശ്യം.
അതെ അതെ അതെ. ആ, ഏർപ്പാടിന് ഇരിക്കണ അജു.
ഇതോ
ഇത് 2013, 88,000 കൂടി രണ്ടാമത്തെ ഓണർ.
13 അല്ലേ? ഓ, 88,000 ജെനുവിൻ ആയിരിക്കും അല്ലേ?
100%.
ജെനുവിനാണ്.
ഇല്ല ഇല്ല, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയട്ടോ. അതെ അതെ
അതെ അതെ അതെ. 2013 LXI ആണ് കേട്ടോ.
അതെ അതെ.
ഇത് സെക്കൻഡ് ഓണറാ?
സെക്കൻഡ് ഉണ്ടോ?
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ, അല്ലെങ്കിൽ കുത്തുണ്ട്.
പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി? ഒന്ന് പോളിഷ്, ആ
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, സീറ്റ് എല്ലാം ഉണ്ട്, റീപ്ലേസ് ഇല്ല,
ഒന്ന് പോളിഷ് ചെയ്താൽ ഒന്നുകൂടി വൃത്തിയായി.
ഒന്നും വൃത്തിയാവും.
റീപ്ലേസ് ഒന്നും ഇല്ലാത്ത ക്ലീൻ വണ്ടി ആയാലും 13-ൽ ലോ ബഡ്ജറ്റിൽ നോക്കുന്നുണ്ടെങ്കിൽ അല്ലേ?
പോളി. അതെ അതെ. 1.90 അതിന്റെ വില. ഒരു ചെറിയ മാറ്റമൊക്കെ വരുത്തി നമുക്ക് കൊടുക്കുകയും ചെയ്യാം.
1.90. അതെ, 2 റുപ്യേനുള്ളിൽ
അത്യാവശ്യം നിർബന്ധമുള്ളവർക്ക് ഒരു 1.25 വരെ നമുക്ക് സർട്ട് ഫൈനാൻസ് കൊടുക്കുകയും ചെയ്യാം കേട്ടോ.
ലോണും കൊടുക്കാം അല്ലേ?
അതെ,
ഓക്കെ. അത് മാക്സിമം ഈ സേട്ടുമാരുടെ പരിപാടിക്ക് നിൽക്കരുത്.
നിൽക്കരുത്.
ആ
അത് അത്യാവശ്യം എമർജൻസിയിലുള്ളവർക്ക് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ.
അതെ, ഒരു നിവൃത്തിയില്ല, ഒരു നിവൃത്തിയില്ല, വണ്ടി എടുത്തേ പറ്റൂന്നൊക്കെ ഉണ്ടെങ്കിൽ നോക്കുക എന്നല്ലാണ്ട് വേറെ ആ പരിപാടിക്ക് നിൽക്കുകയും ചെയ്യരുത്.
പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റും. അതെ
എന്തായാലും 13 വണ്ടി 1.90 നോക്കിക്കോളൂ. അപ്പൊ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ അവസാനത്തെ വണ്ടിയിലേക്കോ?
അതെ അതെ.
അവസാനത്തെ വണ്ടി ഏതാ മോഡൽ?
2019 ആൾട്ടോ B6 ആണ്.
19 Alto.
എയർ ബാഗ് ABS ഉള്ള വണ്ടി.
ആ, എയർ ബാഗും ഉണ്ട്, ABS ഉണ്ട്, AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, 2 ഡോർ പവർ വിൻഡോ ഉണ്ട്.
ABS ഉണ്ട് ഉണ്ട് ഉണ്ടോ? നല്ല സീറ്റ് കവർ, 4 ടയർ ഉണ്ട്.
ആ ആ ആ
പുതിയ ഇൻഷുറൻസ് എടുത്തതിന് 3 രൂപ IDV ഉണ്ട്. നമ്മൾ ചോദിക്കുന്ന വില 3 ലക്ഷം റുപ്യാണ്.
ആ
നമുക്കൊരു 2.75 വരെ ലോണും കൊടുക്കാം.
ആ ആ ഒന്നുമില്ല അല്ലേ?
നല്ല പ്രൊഫൈൽ ആണെങ്കിൽ വേറെ പ്രശ്നമൊന്നുമില്ല വണ്ടിക്ക്.
നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഇതാണ് അതിൻ്റെ സീറ്റും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്.
അതെ
പിന്നെ എയർ ബാഗ് ഒക്കെ ഉള്ളതുകൊണ്ട് പേടിക്കണ്ട അല്ലേ?
അതെ
അത് വൃത്തിയായിട്ട് ധൈര്യമായിട്ട് ഉപയോഗിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും VX അല്ലേ പറഞ്ഞേ?
അതെ. അല്ല, LXI.
LX അല്ലേ? Okay okay okay. നോക്കിക്കോളൂ. 19 വണ്ടി, ടയർ ഭാഗങ്ങൾ ആവറേജ് ഉണ്ട്.
കുറച്ച് കൊടുക്കണം കേട്ടോ.
ഓ.
വില എത്രയാ?
3 ലക്ഷം റുപ്യ.
3 ലക്ഷം റുപ്യ.
ആ.
സുഖമായിട്ട് രണ്ടര മേലെ ലോണും കയറില്ലേ?
ഓ.
മോഡൽ ലോൺ അല്ലേ? നോക്കിക്കോളൂ. അപ്പം എന്തായാലും ഇത്രയും സമയം നമ്മൾ കുറേ വണ്ടികൾ നിങ്ങൾക്ക് കാണിച്ചു തന്നു കേട്ടോ. ചെറുവണ്ടികളാണ് എല്ലാം കാണിച്ചത്. ലോ ബഡ്ജറ്റ് ഉണ്ട്. അത്യാവശ്യം എന്താ പറയുക, ഒരു 5 ലക്ഷം റുപ്യനുള്ളിലുള്ള വണ്ടികളാണ് ഭൂരിഭാഗവും കാണിച്ചത് അല്ലേ?
എല്ലാ വണ്ടികളും കാണിച്ചു തന്നെ. ചെറിയ ലോ ബഡ്ജറ്റ്.
ആ, ലോ ബഡ്ജറ്റ് വണ്ടികളാണ്. അതായത് സാധാരണക്കാർക്ക്, അതായത് ഇപ്പോൾ എന്നെയും നിങ്ങളെയും പോലത്തെ, മൂപ്പരെയും കൂട്ടുന്നില്ല കേട്ടോ, മൂപ്പര് പൈസക്കാരനാണ്. നമ്മളെ പോലത്തെ സാധാരണക്കാർക്ക് എടുക്കാൻ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള വണ്ടികളാണ് ഇവിടെ ഉള്ളതിലെല്ലാം തന്നെ. മാക്സിമം ലോണ് മാക്സിമം നെഗോഷ്യബിൾ ആക്കിയിട്ട് നമ്മുടെ ആൾക്കാർക്ക്.
കൊടുക്കാം. ഓ, അതെ.
ഓക്കെ, അപ്പം എന്തായാലും ഏതെങ്കിലും വണ്ടിയുടെ ഫോട്ടോസോ ഡീറ്റെയിൽസോ കൂടുതൽ വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. മാക്സിമം നിങ്ങൾക്ക് ഇതെല്ലാം അയച്ചു തരും.
രണ്ട് നമ്പർ ഉണ്ട്. അതിൽ രണ്ട് നമ്പർ കാറ്റലോഗ് ഉണ്ട്.
ആ
കാറ്റലോഗ് അയച്ചു കൊടുക്കുകയാണെങ്കിൽ അത് നോക്കിയാലും കിട്ടും.
ആ കിട്ടും അല്ലേ?
അതെ.
അപ്പോൾ വിളിച്ചു ബുദ്ധിമുട്ടുണ്ട്. എല്ലാ കാറ്റലോഗിൽ തന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.
അപ്ഡേറ്റ് ഉണ്ടോ?
അതെ അതെ, അപ്ഡേറ്റഡ് ആണല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.